ഇന്നുവരെ ഇവളെ കണ്ടിട്ടില്ല. ഇത് പുതുമഴയായി അവൾ. ഇന്നുവരെ ഇവളെ കണ്ടിട്ടില്ല. ഈ പുതുമഴയായി അവൾ. കൂടു തകർന്നൊരു പെങ്കിളി, പൂവ് നിനക്കു കൂടു തരും. കൂടു തകർന്നൊരു പെങ്കിളി, പൂവ് നിനക്ക് കൂടു തരും. ഹൃദയക്കാട്ടിൽ നിനക്കു തുറന്നത് പൂങ്കാവനം. ഹൃദയക്കാട്ടിൽ നിനക്കു തുറന്നത് പൂങ്കാവനം. മാറാതെ ഇരിക്കുന്നു ഞാൻ ഇവിടെ, എനിക്കു വേണ്ടി നീ നിന്നു. മാറാതെ ഇരുന്നു ഞാൻ ഇവിടെ, എനിക്ക് വേണ്ടി നീ നിന്നു. നീ പൂവ് നിനക്കു വേണ്ടി കൊതിക്കുന്നു ഞങ്ങൾ. നീ പൂവ് നിനക്കു വേണ്ടി കൊതിക്കുന്നു ഞങ്ങൾ.